സംവിധായകൻ തന്നെ അവസാനം അത് പറഞ്ഞു, അത് mohanlal തന്നെയായിരുന്നു എന്ന്. പറഞ്ഞു വരുന്നത് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വന്നിരുന്നു. ഈ ചിത്രത്തിലെ കമൽഹാസൻ അവതരിപ്പിച്ച സുപ്രീം യാസ്കിൻ എന്ന വില്ലൻ കഥാപാത്രമായി തീരുമാനിച്ചിരുന്നത് മോഹൻലാലിനെ കൂടിയായിരുന്നു എന്ന കാര്യം അതിപ്പോൾ സംവിധായകനും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. സംവിധായകൻ പറയുമ്പോഴാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത് പോലും. അങ്ങനെ സംവിധായകൻ പറഞ്ഞിരിക്കുകയാണ്. ബ്രഹ്മാണ്ഡ ചിത്രം kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയിലെ പ്രേക്ഷകരെ അമ്പരപ്പിച്ച മേക്ക് ഓവറിലൂടെ ക്ലൈമാക്സ് മാസാക്കിയ കഥാപാത്രമാണ് സുപ്രീം യാസ്കിൻ. വില്ലൻ കഥാപാത്രമായ സുപ്രീം യാസ്കിന് സ്ക്രീൻ സ്പേസ് കുറവാണ് എങ്കിലും രണ്ടാം ഭാഗം ഈ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാകും എന്നാണ് സംവിധായകൻ nag ashwin തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഈ കഥാപാത്രവുമായി ബന്ധപ്പെട്ട് കൗതുകകരമായ ഒരു റിപ്പോർട്ട് കൂടി പുറത്തെത്തിയിരുന്നു. കമൽഹാസനെ സമീപിക്കുന്നതിന് മുമ്പ് നിർമ്മാതാക്കൾ മോഹൻലാലിനോട് ഈ വേഷം വാഗ്ദാനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്നായിരുന്നു സംവിധായകൻ ഏതാനും ദിവസം മുമ്പ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ ടൂവിന്റെ തിരക്കിലായിരുന്നതിനാൽ ഷൂട്ടിംഗ് ഡേറ്റിൽ ക്ലാഷ് ഉണ്ടാകുന്നതിനെ തുടർന്നാണ് മോഹൻലാലിനെ പരിഗണിക്കാൻ ആലോചിച്ചത്. എന്നാൽ മോഹൻലാലിനെ കാണാൻ അണിയറ പ്രവർത്തകർ തീരുമാനിക്കുന്നതിന് ഒരു ദിവസം മുൻപ് കമൽഹാസൻ ഫോണിൽ വിളിച്ച് സമ്മതം അറിയിക്കുകയായിരുന്നുവെന്നും nag ashwin പറഞ്ഞു. രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ടെങ്കിലും ഇനിയും ചിത്രീകരിക്കാൻ ഒരുപാട് ബാക്കിയാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ കമൽഹാസന് കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ മിത്തോളജിയായ മഹാഭാരതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. കാശി കോംപ്ലക്സ്, ശംഭാല എന്നീ മൂന്ന് ലോകങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിന്റെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന യാത്ര ദൃശ്യാവിഷ്കരിച്ച സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.